കോടതി പരിഗണിക്കാതിരുന്നത് കാരണം ഇതിനകത്ത് ഇപ്പം അപൂർവങ്ങളിൽ അപൂർവമായ കേസായിട്ട് പരിഗണിച്ചിട്ടില്ല എന്നുള്ളത് നമുക്ക് ഇപ്പം പറയാനുള്ളതായിട്ടില്ല കഴിഞ്ഞ ജഡ്ജ്മെന്റിന്റെ കോപ്പി നമുക്ക് കിട്ടിയിട്ടില്ല അപ്പൊ ഇതിനകത്ത് നമ്മൾ ഈ ഡെത്ത് സെന്റൻസ് കൊടുക്കുന്നതിന്റെ പർപ്പസ് എന്ന് പറയുന്നത് ലൈഫ് എംബ്രസ്മെന്റ് എപ്പോഴാണ് ആയിട്ട് തോന്നുന്നത് ഒരു ലൈഫ് എംബ്രസ്മെന്റ് ശരിയല്ല അത് മാത്രം പോരാ അതിൽ കൂടുതൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് തോന്നുന്ന സാഹചര്യങ്ങൾ മാത്രമാണ് ഡെത്ത് സെന്റൻസ് പറയുന്നത് അപ്പോൾ ഡെത്ത് സെന്റൻസ് ആണ് റൂൾ ആൻഡ് ലൈഫ് ഡെത്ത് ഡെസ് ലൈഫ് എംബെർസ്മെൻ്റിനാണ് റൂൾ ഡെത്ത് സെൻറ്റൻസ് എന്ന് പറഞ്ഞൊരു എക്സെപ്ഷൻ എന്നുള്ള രീതിയിലാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത് അപ്പോൾ ഈ ഒരു വിധിയിൽ നമ്മളങ്ങനെ നെഗറ്റീവായിട്ട് കാണാനായിട്ട് വലതായിട്ടൊന്നും കാണുന്നില്ല കാരണച്ച് കഴിഞ്ഞാൽ ത്രീ നോട്ട് ടു നാല് കൗണ്ടിൽ ലൈഫ് എംബെർസ്മെൻറ്റ് കണ്ടിട്ടുണ്ട് അതിൽ ഓരോന്നെങ്കിലും അത് കൺകറൻറ്റിലാണ് പോകുന്നത് അതിൽ മൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരവും പറഞ്ഞിട്ടുണ്ട് അതോടൊപ്പം തന്നെ ഫോർ തേർട്ടി സിക്സ് വീട് തീവച്ചതിന് ഏഴു വർഷത്തെ കഠിനതടവ് പറഞ്ഞിട്ടുണ്ട് അതിലും കോമ്പൻസേഷൻ പറഞ്ഞിട്ടുണ്ട് ഓരോ അല്ലല്ല അത് ഫോർ തേർട്ടി സിക്സ് കോമൺ ആയിട്ടാണ് ഒരു ഒഫൻസേ ഒഫൻസ് വരുന്നുള്ളൂ അതിനുശേഷം ടു നോട്ട് വൺ നമ്മുടെ തെളിവ് നശിപ്പിച്ചതിന് അഞ്ചു വർഷത്തെ പണിഷ്മെന്റും പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഇതിനകത്ത് ഏറ്റവും ആയിട്ടുള്ളതും നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റ് ഇതിനകത്ത് വന്നിട്ടുള്ളത് ഈ ഫോർ തേർട്ടി സിക്സിലെ ഏഴ് വർഷം ആദ്യം അനുഭവിക്കണം അതിനുശേഷം കൺസിക്യൂട്ടീവായിട്ട് അതിനുശേഷം ടു നോട്ട് വണ്ണിലെ അഞ്ച് വർഷം അപ്പോൾ ഏഴ് അഞ്ചും പന്ത്രണ്ട് വർഷത്തെ ശിക്ഷ ആദ്യം അനുഭവിക്കുക അതിനുശേഷം മാത്രമേ ലൈഫ് ഇംബർസൻമെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ അപ്പോൾ ഏകദേശം നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു പത്തിരുപത്തഞ്ചും മുപ്പത് വർഷത്തോളം കാലം കേദലിന് എന്ത് വന്നാലും ഈ പ്രതിക്ക് ജയിലിൽ കിടക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് വന്നിട്ടുള്ളത് അതായത് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും കാലയളവിൽ ഈ ലൈഫ് എംബർ റെമിഷൻ അതായത് പതിനാല് വർഷവും റെമിഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് മാത്രമേ സെറ്റ് ഓഫ് ഉള്ളൂ ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് സെറ്റ് ഓഫും കോടതി അനുവദിച്ചിട്ടില്ല അപ്പോൾ ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ വളരെ സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ള ഒരു ജഡ്ജ്മെന്റ് തന്നെയാണ് ഈ വന്നിട്ടുള്ളത് ദുരന്തത്തിന്റെ അതെ തീർച്ചയായിട്ടും ഈ ആയിട്ട് വന്നിട്ടുള്ള ഈ പതിനഞ്ചു ലക്ഷം രൂപയും ഒന്നാം സാക്ഷിയായി ജോസിന് കൊടുക്കാനായിട്ടാണ് കോടതി ഉത്തരവായിട്ടുള്ളത് തീർച്ചയായിട്ടും ഇതിനകത്തുള്ള ഒരു നമ്മൾ ആദ്യകാലം തൊട്ട് തന്നെ കോടതിയിൽ പറയുന്നതാണ് ഇതിൽ ഏറ്റവും വലിയ വ്യക്തിമെന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ അഫക്റ്റഡ് പാർട്ടി എന്ന് പറയുന്നതും ജോസ് തന്നെയാണ് ഒന്നാം സാക്ഷി തന്നെയാണ് ജഡ്ജിമെന്റ് ജഡ്ജിമെന്റ് കോപ്പി നമുക്ക് ഇതുവരെ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല അതുകൊണ്ട് കോടതിയുടെ വിധി വിധിയിലുള്ള ആ പോസിറ്റീവ് സൈഡോ നെഗറ്റീവ് സൈഡോ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കൺക്ലൂഷൻ എത്തിയെന്നുള്ളത് ഇപ്പൊ പറയാറായിട്ടില്ല അങ്ങനെയല്ല ഈ പണിഷ്മെൻ്റ് സമയത്ത് തീർച്ചയായിട്ടും പ്രതിക്ക് മാനസികനില ഈ പ്രശ്നം ഉണ്ടെന്ന് ഇപ്പോഴും ട്രീറ്റ്മെൻറ്റിൽ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഇവിടുത്തെ മെന്റൽ ഹോസ്പിറ്റലിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഭാഗം തീർച്ചയായിട്ടും കോടതിയുടെ മനസ്സിനെ ചലിപ്പിച്ചിട്ടുണ്ടായിരിക്കും തീർച്ചയായിട്ടും അതുകൊണ്ടായിരിക്കും ഡെത്ത് സെൻറ്റൻസിലോട്ട് പോകാതിരുന്നത് അങ്ങനെയല്ല ഞാൻ പറഞ്ഞില്ല ഇപ്പം സൊസൈറ്റിയെ സാറ്റിസ്ഫൈ ചെയ്യുക ഇതല്ല തീർച്ചയായിട്ടും അത് കോടതി ആ കോടതിക്ക് അതിൻ്റെതായിട്ടൊരു ചട്ടക്കൂടിൽ നിന്നും ആ സുപ്രീം സുപ്രീംകോടതിൻ്റെ പല വിധിന്യായങ്ങളിലും പറഞ്ഞു യെസ് പ്രോസിക്യൂട്ടറാണ് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ അദ്ദേഹം പറയുന്നത് കൃത്യമായി ജീവപര്യന്തം ആണ് യഥാർത്ഥ ശിക്ഷ എന്ന് പറയുന്നത് അതിനപ്പുറത്തേക്ക് വധശിക്ഷ എന്ന് പറയുന്നത് ജീവപര്യന്തം പര്യാപ്തമാകില്ല എന്ന ഘട്ടത്തിൽ മാത്രമാണ് ഇവിടെ ഏത് സാഹചര്യത്തിലാണ് കൃത്യമായി വധശിക്ഷ ഒഴിവാക്കപ്പെട്ടത് എന്നതടക്കം വിധിന്യായം പുറത്തു വന്നാൽ മാത്രമേ ഡെത്ത് മനസ്സിലാവൂസ് ചോദിച്ചുകൊണ്ട് തന്നെയാണ് വാദവും പറഞ്ഞത് പക്ഷേ ആ ഭാഗത്തിലാണ് കോടതി ഏറ്റവും നല്ല ശരിക്കും തരത്തിലുള്ള ഒരു വിധിയാണ് ആ ഏഴും അഞ്ചും പന്ത്രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ലൈഫ് ും അതിനുശേഷം ലൈഫ് എംപ്രസെന്റ് സെറ്റ് ഓഫ് വന്നിട്ടില്ല എന്നതും തീർച്ചയായിട്ടും അവർ നല്ലൊരു വിധി തന്നെയാണ് വേളയിലോ അല്ലെങ്കിൽ തന്നെ ഒരു മെഡിക്കൽ മെഡിക്കൽ ബോർഡിനെ ആ ഇയാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ അല്ലല്ല അങ്ങനെയല്ല അതായത് ഈ കുറ്റകൃത്യം നടക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ ഒരു ഒരു കോൺസിക്വൻസ് അറിയാൻ പറ്റാത്ത തരത്തിലുള്ള ഒരാളാണോ ഈ കുറ്റകൃത്യം ചെയ്തു എന്നുള്ള ഭാഗത്ത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ അതിനുശേഷം ഇദ്ദേഹം ട്രീറ്റ്മെൻറ്റിലായിരുന്നു എന്നുള്ളതും ഏകദേശം ഒരു ഒരു ആറോ ഏഴോ തവണയായിട്ട് ഈ മെൻറ്റൽ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിലായിരുന്നുവെന്നും അവിടുന്ന് അവിടുന്ന് ട്രീറ്റ്മെൻറ്റിൽ ഇപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്നു എന്നുള്ളതും അതൊരു ഒരു ഒരു വാസ്തവമാണ് തീർച്ചയായിട്ടും ആ രേഖകൾ കോടതി വന്നിട്ടുണ്ട് അല്ല ഇതിപ്പം സ്റ്റേറ്റിന്റെ ഭാഗത്ത് നിന്നും കമ്മ്യൂട്ടേഷൻ വന്നില്ല എന്നുണ്ടെങ്കിൽ റിമൈനിങ് ലൈഫ് കേതൽ തീർച്ചയായിട്ടും ജയിലിൽ തന്നെ കളിയും അല്ല തീർച്ചയായിട്ടും അങ്ങനെ പറയാം ഞാൻ പറഞ്ഞില്ലേ റേറിസ്റ്റ് ഓഫ് റേർ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ചട്ടക്കൂടുണ്ട് അതിനകത്ത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല അതായത് സുപ്രീം സുപ്രീംകോടതിൻ്റെ ഒരേ ഒരു ഒരു പത്ത് പന്ത്രണ്ട് ക്രൈറ്റീരിയാസ് പറയുന്നുണ്ട് അതെല്ലാം സാറ്റിസ്ഫൈ ചെയ്യൂ എന്ന് ഹൺഡ്രഡ് പെർസെൻറ്റ് പറയാൻ പറ്റില്ല സാറ്റിസ്ഫൈഡാണ് തീർച്ചയായിട്ടും പ്രോസിക്യൂഷൻ സാറ്റിസ്ഫൈഡ് ആണ് ഇനി ഉന്നത ഉദ്യോഗസ്ഥർ ഇതിന്റെ പുറകിലുണ്ട് അവരോടെല്ലാം ചർച്ച ചെയ്തതിനു ശേഷം ഇത് ഇത് ചലഞ്ച് ചെയ്യണോ എന്നുള്ളത് പിന്നെ തീരുമാനിക്കുന്ന കാര്യങ്ങളായിട്ട് അല്ല അങ്ങനെയുള്ള ഒരു റെസ്ട്രിക്റ്റീവ് ആയിട്ടുള്ള അതായത് ഒരു ഫിക്സഡ് പീരീഡിലേക്ക് ഒരു പണിഷ്മെന്റ് കൊടുക്കുന്നതിന് കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ചിന് അതായത് ഹൈക്കോടതിക്കോ സുപ്രീം കോടതിക്കോ മാത്രമേ പവറുള്ളൂ അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സ്ട്രോങ് ആയിട്ട് പറഞ്ഞതും ഇങ്ങനെ ഒരു ലൈഫ് ഇമ്പ്രൂസ്മെൻ്റാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു പത്ത് വർഷം കഴിഞ്ഞിട്ട് അദ്ദേഹം വെളിയിലേക്ക് സൊസൈറ്റിയിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത ഉണ്ട് അപ്പോൾ അങ്ങനെ ഒരു സാധ്യത സാഹചര്യം ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ള സ്ട്രിക്റ്റ് സ്ട്രിക്റ്റായിട്ടുള്ള വാദമുണ്ടായിരുന്നു അപ്പം തീർച്ചയായിട്ടും കോടതി അത് ആ വാദം പരിഗണിച്ച് തന്നെയായിരിക്കും ും ഈ ഏഴ് വർഷവും അഞ്ച് വർഷമുള്ളത് കൺസെക്യൂട്ടീവായിട്ട് തന്നെ കഴിയണമെന്നും പന്ത്രണ്ട് വർഷത്തിന് ശേഷം മാത്രമേ ഈ നമ്മുടെ ജീവരിന്തം തടവ് സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞിട്ടുണ്ട് അപ്പോൾ നമ്മുടെ ഇനിയിപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻ്റെ കയ്യിലാണ് റെമിഷനും കമ്പ്യൂട്ടേഷനും കൊടുക്കുന്നത് തീർച്ചയായിട്ടും ആ ഒരു മിനിസ്റ്റീരിയൽ വർക്കാണ് അപ്പോൾ അതിനകത്ത് അങ്ങനെ ഒരു കാര്യം വരാതിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കേദലിന് ഒരിക്കലും തിരിച്ച് നമ്മുടെ സമൂഹത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയില്ല